നമസ്കാരം, ഞാൻ Rajan Vadakkekudi. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, 10 ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ണിമാങ്ങ ഉപ്പിലിട്ടിരുന്നു. ആ കണ്ണിമാങ്ങ എടുത്തുനിന്ന് കറിയാക്കണം, അച്ചാറുണ്ടാക്കണം. ആ ഉപ്പിലിട്ട കണ്ണിമാങ്ങയുടെ ഷേപ്പ് ഒന്ന് നോക്കിക്കേ, നല്ല മുഴുമുഴുത്ത മാങ്ങയായിരുന്നു. ആ മാങ്ങ അങ്ങോട്ട് ചുളിഞ്ഞ് ഇരിക്കുന്നത് കണ്ടില്ലേ? ആ മാങ്ങയുടെ മുക്കാലൊപ്പം ഇതിനകത്ത് വെള്ളമുണ്ട്. തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഉപ്പ് മാത്രം ചേർത്താണ് ഈ മാങ്ങ ഇട്ടത്. അപ്പോൾ ഈ മാങ്ങയുടെ ഉള്ളിൽ നിന്നും ഇറങ്ങിയ വെള്ളമാണിത്. ഇങ്ങനെയാണ് കണ്ണിമാങ്ങ അച്ചാറിടേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും തിളപ്പിച്ചാറിച്ച വെള്ളമോ അല്ലെങ്കിൽ അതുപോലെ വിനാഗിരിയോ ഒക്കെ ചേർത്ത് ഇതിനകത്ത് ഒരു കാരണവശാലും അച്ചാർ ഇടാൻ പാടില്ല കേട്ടോ. ഇനി ഈ അച്ചാറിടുന്നതിനാവശ്യമായ സാധനങ്ങളാണ് നമ്മളിവിടെ ഈ എടുത്തു വെച്ച് നിങ്ങളെ കാണിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ടും ചേരുന്നത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി 2/3 ഭാഗവും ഒരു ഭാഗം നാടൻ മുളക് പൊടിയും, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, അതുപോലെ കായം, പച്ചമുളക്, ഉഴുന്ന് അല്ല സോറി ഈ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് ഉലുവയൊക്കെ ചേർക്കണം കേട്ടോ. ഉലുവയെല്ലാം സാധനങ്ങളെല്ലാം ചേർത്ത് നല്ല വൃത്തിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ എത്രയോ വർഷങ്ങൾ വേണമെങ്കിലും ഈ കണ്ണിമാങ്ങ അച്ചാർ ഇട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. തീർച്ചയായിട്ടും ഈ പാത്രത്തിലേക്ക് നമുക്ക് ഈ കണ്ണിമാങ്ങ ഇപ്പോൾ ഒന്ന് പകർന്നെടുക്കണം. ആ വലിയ കഷ്ണങ്ങളായി കിടക്കുന്ന വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതാക്കി എടുക്കണം കേട്ടോ. എന്നാലേ അത് വറക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. നമ്മളിത് വറക്കുകയാണ് ഈ 3 കൂട്ടം, അതായത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇത് നമ്മൾ വറുത്ത് ചുമന്ന് വറുത്ത് എടുത്ത് നല്ല കളറായി കഴിയുമ്പോൾ എടുത്ത് നമ്മൾ മിക്സിക്കകത്ത് അടിച്ച് വേണം കറിക്കകത്ത് ചേർക്കാനായിട്ട്. അപ്പോൾ കറിക്കകത്ത് ഒരു കാരണവശാലും ചേർക്കുമ്പോൾ ഇതിൻ്റെ ജലാംശം വലിഞ്ഞു പോകത്തക്ക രീതിയിലല്ലാതെ ചേർക്കാൻ പാടില്ല. ഇതാ നമ്മൾ കടുക് മൂപ്പിച്ച് നല്ലെണ്ണയും വെജിറ്റബിൾ ഓയിലും ചേർത്ത് ചൂടാക്കിയ എണ്ണയിലേക്ക് ആ വറക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇതല്ലേ. അപ്പോൾ ഈ വറക്കാനുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് എന്നാ ചുമന്ന് കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ കറി കേടായി പോകും. അപ്പോൾ നമ്മൾ വറുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മിക്സിക്കകത്ത് ഇത് അടിച്ച് പൾപ്പായിട്ട്, അതായത് വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളക് തുടങ്ങിയിട്ടുള്ള ഈ മൂന്ന് സാധനങ്ങൾ നമ്മൾ പേസ്റ്റാക്കി എടുത്ത് വേണം കറിക്കകത്ത് ചേർക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കടുത്തായിട്ട് ചേർക്കേണ്ടത് ഈ നമ്മുടെ കണ്ണിമാങ്ങ ഒരു വലിയ പാത്രത്തിലേക്ക് പകർന്നെടുക്കുക. എന്നിട്ട് ആ പകർന്നെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്ത് ആദ്യം നമ്മൾ കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നിങ്ങളെ കാണിച്ച ആ സാധനങ്ങൾ മുഴുവൻ ഇതിനകത്ത് ചേർത്ത് വേണം കറിയാക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, എന്തോരം വെള്ളമാണെന്ന് നോക്കിയാൽ അതിനകത്ത് ഒരു അല്പം പോലും വെള്ളം ചേർക്കാത്ത ഉപ്പ് മാത്രം ഇട്ട് ഈ കണ്ണിമാങ്ങ എന്തോരം വെള്ളമായി ഇപ്പം ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നത് മാങ്ങയുടെ വെള്ളമാണ്. അപ്പോൾ നല്ല കടുത്ത പുളിയും, ടേസ്റ്റ് നോക്കുക, കടുത്ത പുളിയും അതുപോലെ തന്നെ പാകത്തിന് ഉപ്പുമൊക്കെ ആയിട്ട് ഈ മാങ്ങ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിരിക്കുക. ഇതാണ് നമ്മൾ വറുത്തെടുത്ത് പേസ്റ്റാക്കി എടുത്ത വെളുത്തുള്ളിയും കറി ഈ മുളകും അതുപോലെ ഉള്ള സാധനങ്ങളുമാണ്. ഇപ്പോൾ ആ വിനാഗിരി ചേർത്ത് ഇതിൻ്റെ ശകലം പോലും ഇരിക്കാത്ത രീതിയിൽ കായപ്പൊടി കേട്ടോ, കായപ്പൊടിയൊക്കെ ഒരുപാട് ചേരണം. കായപ്പൊടിക്ക് എന്നാ ടേസ്റ്റാണെന്നറിയാവോ? ഉലുവാപ്പൊടിയാണേ. ഉലുവാപ്പൊടിയും കായപ്പൊടിയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന സാധനമെന്ന് പറയുന്നത്. അത് സമൃദ്ധിയായിട്ട് ചേരണം ഇതിനകത്ത് നന്നായിട്ട്. അവിടെ വിലയൊന്നും നമ്മൾ നോക്കരുത്. അതുപോലെ തന്നെ 3-ൽ 2 ഭാഗം കാശ്മീരി മുളകും ഒരു ഭാഗം നാടൻ മുളകും ആവശ്യത്തിന് ചേർക്കണം. നല്ല കളറായിരിക്കണം, നല്ല രുചിയായിരിക്കണം. ഒരു കാരണവശാലും എരിവ് കൂടുന്ന രീതിയിൽ അധികം വരുന്ന രീതിയിൽ ആയിരിക്കരുത്. എരിവ് അധികം വരുന്ന രീതിയിൽ ആയിരിക്കരുത്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുളക് ആവശ്യത്തിന് നമ്മൾ ചേർത്തിരിക്കണം, എങ്കിലേ കറിയാവുള്ളൂ. നല്ല അച്ചാർ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഈ ചേരുവകളെല്ലാം കൃത്യമായിട്ട് ചേരണം. അപ്പം നമ്മൾ ഇത് കടുക് പൊടിയാണ്. ഈ കടുക് പയ്യെ ഒന്ന് നുറുക്കിയെടുത്തതാണ്, വറുത്തെടുത്ത് വേണം കേട്ടോ നുറുക്കാനായിട്ട്. ഇത് ചേർന്നാലേ ശരിക്കും ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുണ്ടല്ലേ, കൊഴുപ്പ് നോക്കണേ, കൊഴുപ്പ് നോക്കിയിട്ട് ഉപ്പ് നോക്കണേ, അതുപോലെ ടേസ്റ്റ് നോക്കണേ. ഇതെല്ലാം ക്ലിയർ ആണെങ്കിൽ നമ്മൾ ആ ബാക്കിയിരിക്കുന്ന ഒരു ശകലം മുളക് പൊടിയുണ്ട്, അതും കൂടെ അങ്ങ് ചേർക്കണം നമുക്ക്. എന്നിട്ട് ഭരണിക്കകത്തേക്ക് മാറ്റുകയാണ്. ഇതാ ഇത് കണ്ടോ, ആഹാ എന്തൊരച്ചാറായത്. ഇതാണ് കണ്ണിമാങ്ങ അച്ചാർ. കണ്ടില്ലേ, മാങ്ങയെല്ലാം ചുക്കി ചുളിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് പകർത്തിയെടുക്കുകയാണ്. പകർത്തിയെടുത്തിട്ട് ഒരു 10 ദിവസം കൂടി ഇതിനകത്തിരിക്കണം. എന്നാൽ ഈ കറിക്ക് നല്ല സീറ്റിങ്, നല്ല ടേസ്റ്റ്, നല്ല കളറ്, നല്ല രുചി ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ അങ്ങോട്ട് ഞാൻ അല്പം മുമ്പ് പറഞ്ഞല്ലോ, ഈ മുളക് പൊടി ഒരു കാരണവശാലും മിച്ചം വെക്കേണ്ട ആവശ്യമില്ല, പാകത്തിന് നമ്മൾ എടുത്തതാണ്. അപ്പോൾ ഈ മുളക് പൊടി കൂടി അതിനകത്ത് ചേർത്ത് വേണം നമ്മൾ ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് ഭരണിക്കകത്ത് നിറച്ച് വെക്കാനായിട്ട്. അപ്പോൾ ഭരണിക്കകത്ത് നമ്മൾ നിറച്ച് നന്നായിട്ട് യോജിപ്പിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി മറിച്ചൊക്കെ അങ്ങ് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ജോലി, ആ ജോലി തീരുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഇങ്ങനെ തന്നെ ഇടണം കേട്ടോ നിങ്ങൾ ഈ അച്ചാർ. ഈ കണ്ണിമാങ്ങ അച്ചാർ ഇങ്ങനെ തന്നെ ഇട്ടാൽ ഒരു കാരണവശാലും കേടാവില്ല. എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും, ഉറപ്പാണ്. ദാ ഇനി ചേർക്കുന്ന ഒരൊറ്റ കാര്യമുണ്ടല്ലോ, നല്ലെണ്ണയ്ക്കകത്ത് ദാ കറിവേപ്പിലയൊക്കെ മൂപ്പിച്ച് കടുകൊക്കെ മൂപ്പിച്ച് അതങ്ങോട്ട് ചേർക്കുക. ഒരു അരയിഞ്ച് കനത്തിൽ ആ മുകളിലിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ, നല്ലെണ്ണ കിടന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ അച്ചാർ ഒരിക്കലും കേടാവുകയില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ.